Welcome back to the channel. എൻ്റെ പേര് വിവേക് എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി അറിയാം. അപ്പം ആണ്ടിലും ആവണിയിലും മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ വെള്ള യൂണിഫോം ഒക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം ജോയിൻ ചെയ്ത ഒരു കോഴ്സിന്റെ കലാശക്കൊട്ടാണ് ഇന്ന്. അതെല്ലാം കഴിഞ്ഞിട്ട് exam എല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ ചുമ്മാ കുറച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം കുറച്ച് friends എല്ലാം ഉണ്ട്. ഇനി കുറച്ച് പേരൂടെ വരാനുണ്ട്. നമ്മൾ ആദ്യം വന്ന് നമ്മുടെ സിജീസ് പിസ്സ പ്ലേസിൽ, സിജീസ് പിസ്സ സ്ട്രീറ്റ് മാറിപ്പോയി പേര്, അവിടെ ഫുഡ് കഴിക്കാൻ വന്നത്. ഇനിയിപ്പോൾ ഫുഡും കഴിച്ചിട്ട് ഇവർ രണ്ടുപേര്, രണ്ടാ നമ്മുടെ കൂടെ പഠിച്ചതിൽ രണ്ടുപേര് ഓൾറെഡി ഓൾറെഡി അല്ല, രണ്ടുപേര് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളവരല്ല. അവര് എന്താ പറയുന്ന സ്ഥലത്തിന് തലശ്ശേരി. ആ ഇവൻ തലശ്ശേരിയിലുള്ളതാണ്. മാസ്ക് ഒന്ന് മാറ്റിക്കൂടെ? അവന്റെ പേര് ആ ഇവൻ യദു, ഇത് തലശ്ശേരി, ഇത് വിനായക്, ഇവൻ വട്ടിയൂർക്കാവുള്ളത്. ഇനി ബാക്കി കുറച്ച് friends കൂടെ വരാനുണ്ട്, അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം ഇവര് നാളെ തിരിച്ചു പോണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഫുള്ള് ട്രിവാൻഡ്രം സിറ്റിയിൽ ജസ്റ്റ് രണ്ട് മൂന്ന് സ്പോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോകും. അപ്പം അതാണ് ഇന്നത്തെ ഉദ്ദേശം. അപ്പം ജസ്റ്റ് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ബ്ലോഗായിട്ട് ഇത് ഷൂട്ട് ചെയ്യാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി ബാക്കി friends കൂടെ വരുമ്പോൾ അവരെ കൂടെ പരിചയപ്പെടാം. ആ ബാക്കി ടീംമേറ്റ്സ് ഒക്കെ എത്തിയിട്ടുണ്ട്. വാ വാ, ഞാൻ തന്നെ.
ഇതാ വ്ളോഗ്. ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം റോണി മാത്യു.
യാ യാ വരൂ വരൂ, ഇരിക്കൂ ഇരിക്കൂ. ആ
എന്നോട് പക്കി പറഞ്ഞു
ഇരിക്കൂ ഇരിക്കൂ.
വീണ്ടേ
ഹലോ, എക്സ്ക്യൂസ് മീ, മാസ്ക് ഒന്ന് മാറ്റോ.
ഞാൻ കഷ്ടപ്പെട്ട്
ആ മാസ്ക് മാറ്റൂല.
തുറന്നു നോക്കിയപ്പോഴത്തേക്ക്
മാസ്ക് നിറമുണ്ടായില്ല.
ലൈവ് പോ, ലൈവ് പോ.
ഈ ഹാൻഡ് റൈറ്റിംഗ് ഒന്ന്, ഈ ഹാൻഡ് റൈറ്റിംഗ് ഞാൻ അതിനകത്തിരുന്ന്
റോണി റോണിയുടെ തിളക്കം കണ്ടത്.
റോണി ഒന്ന് ചിരിച്ചെടുത്തിട്ടെ.
ഗ്ലോബൽ ഇൻഡിക്കേറ്റേഴ്സ് തപ്പാണ്.
റോണി ഒന്ന് ചിരിക്ക്, ചിരിക്ക്.
ഗ്ലോ
മറ്റേ ഹാപ്പി ഡേന്റെ ഹാപ്പി ഡേന്റെ പരസ്യത്തിൽ
എടാ ഇത് നോക്ക്, നീയൊക്കെ ചിക്കനാണോ?
ഓക്കെ, ഞങ്ങൾ ഫസ്റ്റ് ഓർഡർ ചെയ്ത ചിക്കൻ സാൻഡ്വിച്ച് വന്നിട്ടുണ്ട്.
ഇല്ല,
നീ ചിക്കൻ സാൻഡ്വിച്ച് ആണോ പറഞ്ഞത്?
ആക്രാന്തം ആക്രാന്തം
ആക്രാന്തല്ല, ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്.
ഓ എടേ എടേ
പ്ലേറ്റ് മാറ്റോ.
ആക്രാന്തം കൊണ്ട് റോണി എടുക്കാൻ പോകുന്നു.
പെട്ടെന്ന് ആ ഫോട്ടോ എടുക്കുന്നു.
ഫോട്ടോഗ്രാഫറാണ് നമ്മളെ നമ്മളെ ക്യാമ്പിലെ ഒരു ഫോട്ടോഗ്രാഫറാണ്.
എടുക്കടാ.
ചുമ്മാ ഇരുടെ, അങ്ങനൊന്നും പറയില്ലേ.
എനിക്ക് ബർഗർ അല്ലേ?
ഓ ശരിയാണ്, നീ സാൻഡ്വിച്ച് അല്ലേ പറഞ്ഞത്?
ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും കണ്ടുകൂടാ. ഇത് നെറ്റ്
സാൻഡ്വിച്ച് ഇതിൽ വെച്ച് ചോദിക്കണ എന്താണിത്?
നിന്റെ അയൽവാരെടുത്ത് പോയി.
അതിനിടെ കേറി. അയ്യോ, പടം എടുത്തു കഴിഞ്ഞല്ലേ കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം ഫോട്ടോ.
എവിടെ കൊണ്ടുപോകണു?
ഫോട്ടോ എടുക്കാം. ഇത് ഇതിന്റെ ബാക്കി പീസൊക്കെ എവിടെ പോയി?
നീ കഴി കഴിച്ചോ. ഒരു ബർഗർ ഒറ്റയ്ക്ക് തിന്നാൻ പോകുന്നു.
ഓ my ഗോഡ്, വലിയൊരു കടി അടിക്കേണ്ടി വരും.
വേണം.
ആ നടുക്കത്തെ കമ്പും കൂടെ തൊണ്ടക്കൊരു ചാവണേ.
കടി കടി.
ആണോ?
ഒന്നും കൂടി വരും.
ഞാൻ വന്നു.
ഇനി വരുമോ?
ഓ
എന്നും വരൂടെ?
ചേട്ടാ പെട്ടെന്ന്
തരുവാടെ, തീർത്താടാ കഴിഞ്ഞാ.
അത് വേണമെങ്കിൽ ബാക്കിലോട്ട് വെച്ചോ. ഗ്ലാസ്
എന്താടാ?
പോട്ടെ പോട്ടെ പോട്ടെ, അതാണ് ഞാൻ പോട്ടെ.
ഗ്ലാസ്
എടാ റിവ്യൂ പറയടാ.
റിവ്യൂ, നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് സാൻഡ്വിച്ച് ആണ് വാങ്ങിച്ചത്. പിന്നെ അതിന്റെ വലിയ വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല, അതിനകത്ത് മൊത്തം ഇരുട്ടാണ്, പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റില്ല. ഇനി അടുത്ത പരിപാടി, ഇന്നത്തെ ക്ലാസ് ഒന്നും കഴിഞ്ഞിട്ടില്ല, exam മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയത്തെ വൈവ ഉണ്ട്. അപ്പോൾ വൈവയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പോവുകയാണ്.
ഞാൻ എന്തോ പറയാൻ വന്നു.
അയ്യോ, റോണി കാരണമാണ് അവരെ കയറ്റാൻ പറ്റാതെ പോയത്.
അതെ, thank you.
ഇവനാണ് റോണി. ഇല്ല ഇല്ല, അത് ഞാൻ ബി പി ചെയ്യും.
ഏത് ഇൻസ്റ്റയിൽ എത്ര ഫോളോവർ?
ഞാൻ ബി പി ഇൻസ്റ്റയിൽ അമ്മ ഷൗട്ട് ഔട്ട് ചെയ്യണത്, അത് ഞാൻ ബി പി ചെയ്തോളാം, കുഴപ്പമില്ല.
വിവേക് പൊളിയാണ്, വിവേകിന്റെ വ്ളോഗ് അടിപൊളിയാണ്.
ആണ്.
ഞാൻ ഇത്രയൊക്കെ പൊക്കി പറഞ്ഞു, അവൻ തന്നെ ഫോളോ ചെയ്യണം.
എനിക്ക് എന്തൊരു തള്ളലാടാ.
ഓ,
ഒന്ന് തള്ളുവന്ന് മാറ്റി തള്ളട്ടാ.
ഇത് ഇവിടെ ഇവളെ ഇൻട്രഡക്ഷൻ കൊടുത്തോ?
എന്ത് ഇത് ഏത് ഭാഷ നീ സംസാരിക്കുന്നത്?
അത് തലശ്ശേരി ഭാഷ.
തലശ്ശേരി തലശ്ശേരി
തലശ്ശേരി.
എല്ലാവരും
തലശ്ശേരിയിലല്ലോ, എന്തെങ്കിലുമൊക്കെ പറ.
എന്തേനു
തലശ്ശേരി എന്താ പറയാനുള്ളത്? തലശ്ശേരി പറയാൻ മാത്രം ഒന്നുമില്ല, എല്ലാം ഉണ്ട്.
മലബാർ ബിരിയാണി.
തലശ്ശേരിക്കാരെ പറ്റി പറയാൻ,
കാറാ?
കാറോ? തലശ്ശേരി കാർ,
അതേത് കാറ്?
തലശ്ശേരിക്കാർ തലശ്ശേരിക്കാർ
മലശ്ശേരി കാറ്.
അതെന്തൊരു കാറാണ്?
തലശ്ശേരിയിൽ മാത്രം കിട്ടുന്ന കാർ.
എന്റെ ചെവി അടിച്ച് പോയാണ് അലറി വിളിക്കണത്.
നീ ഒന്ന് മെല്ലെ വിളിച്ചാ പോരെ.
കോളേജ്.
അങ്ങനെ ഇന്നത്തെ എക്സാമും ബാക്കി പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞ്, വൈവ എല്ലാം കഴിഞ്ഞ്, ഫുഡ് അടി എല്ലാം കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തൃശ്ശൂർ, തൃശ്ശൂരല്ലല്ലോ, അവന്മാർ എവിടെ നിന്ന് വന്നെ? കണ്ണൂര്.
കണ്ണൂര്.
കണ്ണൂര് അവിടെ നിന്ന് രണ്ട് friends ഉണ്ട്. അപ്പോൾ അവർ നാളത്തെ ട്രെയിനിന് തിരിച്ച് പോകും. അപ്പോൾ അവർ പോണതിന് മുമ്പ് ഇവിടെ വന്ന് ശംഖുമുഖം ബീച്ചൊക്കെ കാണണമെന്ന് പറഞ്ഞു. അപ്പം നമ്മളെല്ലാവരും കൂടെ ഇന്ന് ശംഖുമുഖം ബീച്ചിലാണ്. പക്ഷെ അവരിതുവരെ എത്തിയിട്ടില്ല. ഞാനും ഇവനും കൂടെ ബൈക്കിൽ വന്നു, ബാക്കി രണ്ടുപേരും ബാക്കി നാലുപേരും കൂടെ കാറിലാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ആ സമയം ഇവിടെ വാങ്ങി നിൽക്കൊണ്ടിരിക്കുകയാണ്, ഹെലികോപ്റ്റർ കാണാൻ നിൽക്കുന്നു. തിരക്കുണ്ട്. ഇന്ന് ഓപ്പൺ ആക്കി കൊടുത്തേ ഉള്ളൂ. മറ്റേ സൈക്ലോണിന് ശേഷം ഇന്നാണത് റീ ഓപ്പൺ ചെയ്തത് ബീച്ച്. അപ്പം അവിടുത്തെ ഗേറ്റൊക്കെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു, അത് വീണ്ടും ക്ലോസ് ചെയ്തു. നമ്മൾ വന്ന് കണ്ടുകൊണ്ടായിരിക്കും. ഇപ്പം ബീച്ചിലോട്ട് ഇറങ്ങാൻ പറ്റില്ലെന്ന് തോന്നുന്നു. ആളുകളെല്ലാം ഇവിടെ തന്നെയാണ് കൂടി നിൽക്കണത് എപ്പോഴും. അയ്യോ, നല്ല പടുകൂറ്റൻ ഹെലികോപ്റ്റർ. ഇപ്പോൾ മത്സ്യകന്യക ആർക്കും കാണണ്ട, എല്ലാവർക്കും ഇപ്പോൾ ഹെലികോപ്റ്റർ ഉണ്ട്. ഇവിടെ വന്നവരെ കാണാനില്ല, വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ട് ഇങ്ങോട്ട് പോയാണ്.
വെട്ടുകാട് പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഇവിടെ എത്തിയപ്പോ ഒടുക്കത്തെ തിരക്ക്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, പക്ഷെ ഒരു രക്ഷയില്ലാത്ത ക്രൗഡാണ് ഇവിടെ.
Hello guys,
പാട്ടം
ആരാ ഈ പാട്ട്? ഈ പാട്ട് കേട്ടിട്ട് കോപ്പിറൈറ്റ് പറഞ്ഞതിന് മുന്നേ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് ബീച്ചിന്റെ അങ്ങോട്ട് ഇറങ്ങാം.
നോക്ക്, എന്നെ അവന്
പിന്നെ കുത്തമിനാറിന്റെ കുത്തമിനാർ.
കുത്തമിനാറ് തന്നെ, കുത്തമിനാറ് തന്നെ.
നിനക്ക് എന്താ ചെയ്യാൻ?
നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച ഫുഡിന്റെ ബാക്കി
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇങ്ങനെ വീഡിയോ എടുക്കണം. Safety landscape. ഇത് ഉച്ചയ്ക്ക് കഴിച്ച സാൻഡ്വിച്ചിന്റെ ബാക്കി പാഴ്സലാക്കി വാങ്ങിക്കൊണ്ട് വന്ന് ഇപ്പോഴത്തെ ശംഖുമുഖ ശംഖുമുഖം അല്ലല്ലോ, വെട്ടുകാട് പള്ളിയുടെ ഫ്രണ്ടിലെ ബീച്ചിൽ നിന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് എഡിറ്റ് ചെയ്യില്ലേ നീ?
കുറേയൊക്കെ എഡിറ്റ് ചെയ്യും, കുറേ ഒന്നും എഡിറ്റ് ചെയ്യില്ല.
ഞാൻ പറയുന്നൊക്കെ കേൾക്കൂലേ?
എടാ അവൻ നിക്കുവല്ലടാ.
എന്നെ മുന്നേ ഇനിയും ചാടാൻ തോന്നാ, അതേപോലെ കടന്നു
പോ ചാട്.
എനിക്ക് എനിക്ക്
സാരല്ലേ, വീട്ടിലോട്ടല്ലേ പോണത്.
ജട്ടി വരണു. അത് നനഞ്ഞോട്ടെന്നാ ഒരുമാതിരി വൃത്തികേടാ.
കഴിച്ചിട്ട് തലയിലിട്ടിട്ട് പോടേ. വരുന്നുണ്ട്, എന്തെങ്കിലും കിട്ടിയോ നോക്കി ആദ്യം.
ആ ഇവിടൊക്കെ നിന്ന് കഴിഞ്ഞാൽ മൂക്കാൻ വേണ്ടൊക്കെ ഒരു ഇത് വരും.
ആദ്യത്തെ പോലത്തെ വലിയ തരം പറഞ്ഞോ. ഓ ബ്ലറായിപ്പോയി.
മറ്റേ കാണാനില്ല, അവനവിടെ
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പോവില്ലടേ.
അവ അവിടെ എത്തി.
പിള്ളമാരെ പൊളിച്ചടക്കിയല്ലേ. എടേ അവിടെ നോക്കടി, അവിടെ നോക്കടി.
ഇല്ലടേ, സുനാമി വാണിംഗ് ഉണ്ടായിരുന്നു.
പൊളിച്ചടേ പൊളിച്ച്. ഇതൊന്നും വീഡിയോ നടക്കുക.
അവിടെ മറ്റേ അങ്ങും പോയി. അവിടെ പിന്നെ മഞ്ഞ മഞ്ഞ അവൻ പിന്നെ
ഓ എന്തിനു പോയി?
സോ friends, നമ്മൾ ഇന്നത്തെ ഫുൾ, അതായത് ഇവര് ഇവര് രണ്ടുപേരുമാണ് തലശ്ശേരിയിൽ നിന്ന് വന്നത്. അപ്പൊ ഇവരെ കറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് നമ്മുടെ ശംഖുമുഖം ബീച്ചും വെട്ടുകാട് പള്ളിയുടെ ബീച്ചിലൊക്കെ വന്നത്. ഇത് വലിയ വന്ന ഇതോടുള്ള തന്നെ. അപ്പൊ ഇവരെ കറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് വന്നത്. ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ ബാക്കി friends ഉണ്ട്, അവരാരും നമ്മുടെ കൂടെ ഒന്നും ജോയിൻ ചെയ്തില്ല. ആ അസൂയ വെച്ച് ചാവണമെന്നാണ് ഇവൻ പറഞ്ഞത്, എന്നിട്ട് ഓടിക്കളയാണ്. അപ്പം ഇവർക്ക് നമുക്കിനി ചെറിയൊരു മെമ്മറിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചത്.
അയ്യോ പണി വരും. പാർട്ടിക്കാരാളെ. ബൈ ഗൈസ് എന്ന് പറഞ്ഞ്
നമ്മൾ
ഞാൻ ഇതൊന്നും കട്ടിയില്ല കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like,
like.
Yes, അപ്പം ഇത് ഞങ്ങളുടെ ജസ്റ്റ് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തതാണ്.
subscribe and share.
അപ്പൊ നമ്മുടെ ക്ലാസ്സിൽ കറക്റ്റ് friends ആയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഇത്രയും പേരേ ഉള്ളൂ. ബാക്കി മൂന്നാല് പേരൂടെ ഉണ്ട്. അവരൊന്നും നമ്മുടെ കൂടെ ഇപ്പൊ ഇന്നില്ല. എന്താണ് വരാത്ത റീസൺ എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും വിളിച്ച് വരാൻ വേണ്ടിയിട്ട് കമ്മിറ്റ്മെന്റ്സ് ആയിരിക്കും, എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളവരായിരിക്കും.
ചിലപ്പോൾ കമ്മിറ്റ്മെന്റ്സ് ആയിരിക്കും,
പക്ഷെ ഇവരിന്ന് പോകണോണ്ട്, നാളെ പോകണോണ്ട്, നാളെ ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ച, നാളെ ഉച്ചയ്ക്ക് എല്ലാം ഇവരെല്ലാം നാളെ തിരിച്ച് നാട്ടിലോട്ട് പോകും. അതിനുശേഷം പിന്നെ ഇനി എന്ന് കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ കോളിലൂടെയൊക്കെ ചിലപ്പോൾ കാണാൻ പറ്റും.
ഇവളുടെ
പക്ഷെ
അതിന്
കല്യാണത്തിന് ഇതേപോലെ വീട് നമ്മൾ കേട്ടത്.
കാണും, ഉറപ്പായിട്ടും കാണും.
കാണാം, എപ്പോഴെങ്കിലും കാണാം. അപ്പം ഇത് ജസ്റ്റ് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് എടുത്തൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എട്ട് സാധനങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും.
അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.
Like ചെയ്തില്ലെങ്കിൽ ഇവ ഇവ രണ്ടിനും കൂടെ എന്തെങ്കിലും ചെയ്യും.
<laughs>